അങ്ങയുടെ മുടിനാരിഴകൾ, അങ്ങയുടെ തലമുടി ലൈലത്തുൽ ഖദറിന്റെ രാവ് പോലെയാണെങ്കിൽ നബിയെ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങയുടെ മുഖം ജ്വലിക്കുന്ന പൂർണ്ണചന്ദ്രനാണ്. ഏ നബിയെ, അങ്ങയുടെ പേരിൽ ഞങ്ങൾ ആഗ്രഹിക്കട്ടെ, അങ്ങ് ഖദീമായ എന്നെന്നും നിലനിൽക്കുന്ന ആദ്യമില്ലാത്ത റബ്ബിന്റെ ഹബീബാണങ്ങ്. നബിയെ, അങ്ങയുടെ രൂപം സൂറത്തുന്നൂറ് പോലെ ശോഭിക്കുന്നതല്ലയോ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ലോകത്ത് ഇന്നോളം അങ്ങേക്ക് തുല്യനായിട്ട് ആരുമില്ല നബിയെ, അങ്ങയെപ്പോലെ മറ്റാരുമില്ല നബിയെ. അങ്ങയുടെ മുഖം ഖുർആൻ മജീദാണ് നബിയെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ നബിയുടെ പവിത്രമായ പാദങ്ങളെ ജിബ്രീൽ പോലും അതബോടുകൂടി ചുംബിച്ചില്ലയോ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ ചുണ്ടുകൊണ്ട് നബിയെ ഉണർത്താനോ നബിയെ ഉണർത്തി ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കാനോ കഴിയാത്തത് കൊണ്ട് ജിബ്രീൽ അദബ് സെ റൂഹുൽ അമീൻ ചൂമേ മേരേ നബി കേ ഖുദൂമേ അഖ്ദസ്. എന്റെ നബിയുടെ പാദങ്ങൾ ജിബ്രീൽ പോലും മുത്തം വെച്ചില്ലയോ? എന്റെ നബിയുടെ മൃദുലമായ പാദങ്ങൾ, എന്റെ നബിയുടെ പാദങ്ങൾ ചവിട്ടിയ മണ്ണാണ്. ജഗാതി മിമ്പർ സെ ഹുജ്ർ തക് ഓ, നബിയുടെ മിമ്പറിൽ നിന്ന് നബിയുടെ മുറിയിലേക്കുള്ള സ്ഥലം, ആ മിമ്പർ മുതൽ നബിയുടെ വീട് വരെ റൗള വരെ ഉള്ള സ്ഥലം. എന്തുകൊണ്ട് റൗളത്തും മിൻ റിയാലിൽ ജന്ന? എന്തുകൊണ്ട് സ്വർഗത്തിന്റെ ഉദ്യാനങ്ങളിൽപ്പെട്ട ഒരു ഉദ്യാനമാകാതിരിക്കും? വഹാം പേ കസ്റത്ത് സെ മസ്സുഹുവേ ഥേ മേരേ നബി കേ ഖുദൂമേ അഖ്ദസ്. എന്റെ നബിയുടെ പാദങ്ങൾ നിരവധി ചവിട്ടിപ്പോയ സ്ഥലമാണത്. എന്റെ ഖബറിനും എന്റെ മിമ്പറിനും ഇടയിലുള്ള സ്ഥലം. മറ്റൊരു ഹദീസിൽ എന്റെ മിമ്പറിനും എന്റെ വീടിനും മാബൈന ബൈത്തി വ മിമ്പരി, അല്ലെങ്കിൽ മാബൈന ഖബരി വ മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. അത് സ്വർഗത്തിന്റെ പൂങ്കാവനങ്ങളിൽപ്പെട്ട ഒരു പൂങ്കാവനമാണ്. എന്തുകൊണ്ട് അവിടെ റൗളത്തുൽ മിൻ റിയാദിൽ ജന്നയായി? ഒറ്റ കാരണേ ഉള്ളൂ. വഹാം പേ കസ്റത്ത് സെ മസ്സുവേ ഥേ മേരേ നബി കേ ഖുദൂമേ അഖ്ദസ്. എന്റെ നബിയുടെ പാദങ്ങൾ ഇഷ്ടം പോയ നടന്നു പോയ സ്ഥലമാണ്. സ്വർഗവാസികളെ തുമേ ദേഖ് ലേനാ, നിങ്ങളത് കാണണം. വഹീൻ സെ പൂട്ടേഗ ഹൗസെ കൗസർ. ഈ മദീനയിലെ റൗളത്തും മിൻ റിയാദിൽ ജന്നയിന്നാണ് ഹൗദുൽ കൗസർ പൊട്ടി പുറപ്പെടാ. ഇതൊരു കവിയുടെ വാക്കല്ല. ഒരു ദിവസം റസൂലുള്ള മിമ്പറിൽ കയറിയിട്ട് പറഞ്ഞു, എന്റെ മിമ്പറിന്റെ തൂണുകളിൽ ഞാൻ ഹൗല് കാണുന്നു, ഞാനിപ്പത് കണ്ടുകൊണ്ടിരിക്കുന്നു ഹൗല് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോ.
വപാക് മിമ്പർ ജഹാ ലഗേ ഥേ, നബിയുടെ മിമ്പർ എവിടെയാണോ വെച്ചിട്ടുള്ളത്, മേരേ നബി കേ ഖുദൂമേ അഖ്ദസ്, ഇതിനൊക്കെ കാരണം എന്റെ നബിയുടെ പുണ്യപാദങ്ങൾ അവിടെ സ്പർശിച്ചതാണ്. ജഗാനേ കി ഉന്മേ കബ് തി ജുർറത്ത് ജിസേ അപ്നി കാഫൂരി ഹൂണ്ട് രഖ് കർ അദബ് സെ റൂഹുൽ അമീൻ ചൂമേ മേരേ നബി കേ ഖുദൂമേ അഖ്ദസ്, മേരേ നബി കേ ഖുദൂമേ അഖ്ദസ്, മേരേ നബി കേ ഖുദൂമേ അഖ്ദസ്.